തൈ ഹിത്ത ദീ തി തൈ ഹിത്ത തോം ചവിട്ട്യാ തൈ ഹിത്ത ദീ തി തൈ ഹിത്ത തോം തോം തൈ ത ധിത്താ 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 തോം ധിന്ദ തത്ത ധിന്ദ തക്ക ധീം തത്ത ധിന്ദ തത്ത ധിന്ദ താം ദിത്തൈ താ ദിത്താ ദിഗ്ദത്തൈ.
ആ കുഞ്ഞുണ്ണിയെ,
എന്താ ആശാനെ ഈ വഴി?
കിള്ളിക്കുറിശി മംഗലത്തെ തേവരെ തൊഴാൻ വന്നാ.
ഓ,
അപ്പൊ താൻ പടിയുണ്ടല്ലോ, എന്നാ ഈ വഴിക്ക് വരാന്ന് വെച്ചു.
അത് നന്നായി ആശാൻ. എന്റെ ഭാഗ്യം, ആശാനെ പോലുള്ളവർ എത്തുന്നത് കളരിയുടെ പുണ്യം.
താനെന്താ ഇപ്പൊ രാവണന്റെ വീട്ടിലേക്കൊന്നും പോവാത്തത്? അവർക്കതിൽ വലിയ ദുഃഖമുണ്ട്. തന്നെ മകനായല്ലേ രാവുണ്ണി കണക്കാക്കിയിരിക്കണത്. അവന്റെ കണ്ണ് നിറയാൻ അനുവദിക്കരുത്. അവനല്ലാണ്ട് തന്നെ ദുഃഖം നിറയുണ്ടേ.
ഇവിടുത്തെ തിരക്ക് കാരണം പോവാൻ കഴിയാറില്ല.
തിരക്കെല്ലാം തിന്നിട്ട് തനിക്ക് പോകാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അതിനൊരു സമയം കണ്ടെത്തണം. നാല് കണ്ണുകളാ വെള്ളിനേഴ് തന്നെ നോക്കി നിൽക്കണതെന്ന് മറക്കണ്ട. ആ രാവുണ്ണി കത്ത് തന്നിട്ടുണ്ട്.
ഓ,
സമയം കിട്ടുമ്പോൾ വായിച്ചു നോക്കുക.
ഞാൻ ആശാനെ മറന്നതല്ല.
തനിക്കൊരു വഴി തെളിച്ചു തന്ന ആളാണെന്നുള്ളത് ഒരിക്കലും മറക്കരുത്.
ഇല്ല ആശാനെ. അല്ല, ഇതാരാ ഒപ്പം?
ആരോരും ഇല്ലാത്ത ചെക്കനാ. ആരോരും ഇല്ലാത്തവർക്ക് ആരെങ്കിലുമൊക്കെ വേണ്ടേ? ഞാൻ അവനെ ഇങ്ങോട്ട് കൂട്ടിയൊപ്പം. എന്നാ കുഞ്ഞുണ്ണിയെ, യാത്രയില്ല, താൻ വേണ്ടത് ചെയ്യാ.
ശരി ആശാനെ.
എന്നാ നടക്കുക.
പ്രിയപ്പെട്ട കുഞ്ഞുണ്ണി വായിച്ചറിയണതിന് രാവുണ്ണി മേനോൻ എഴുതണ കത്ത്. ദേഹസുഖമില്ലെങ്കിലും എനിക്കും കുഞ്ഞുട്ടിക്കും ഒരുവിധം സുഖം തന്നെ. എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പം വെള്ളിനേഴിലേക്ക് വരാൻ മറക്കരുത്. നിനക്ക് നല്ലത് വരാൻ മാത്രമേ ഞങ്ങൾ പ്രാർത്ഥിക്കൂ. നിനക്ക് സുഖം തന്നെയെന്ന് കരുതണു. കുട്ടികളുടെയൊക്കെ സ്ഥിതി എന്താ കുഞ്ഞുണ്ണി?
പഴയതുപോലെ തന്നെ. ഒന്ന് രണ്ട് പേര് ആദ്യാവസാന വേഷക്കാരാവുന്ന തീർച്ച. പിന്നെ ആശാൻ ആ വഴിക്കൊക്കെ വന്നിട്ട് ഇഷ്യായി.
ഞാനിനി എന്തിനാടോ അവിടെ വരണേ? താനില്ലേ അവിടെ? താൻ തന്നെ ധാരാളാ. അല്ല, നീ ഇപ്പൊ എവിടുന്നാ വരണത്?
ആ
ദേ പാത്തുമ്മയുടെ വീട്ടിൽ നിന്ന് ഇത്തിരി ആട്ടിൻപാല് വാങ്ങിക്കാൻ പോയതാ. കുഞ്ഞിന്റെ എണ്ണ ചായ ഉണ്ടാക്കാൻ നോക്കിയപ്പോ പാലൊട്ടൂല. അടുപ്പത്ത് വെള്ളം വെച്ചിട്ടാ ഞാൻ പോയത്.
ആശാന് അസുഖമൊന്നുമില്ലല്ലോ?
ദേഹത്തിന് നല്ല സുഖമില്ല കുട്ടിയെ. പഴയ പോലെയൊന്നും കൂട്ടിയാ കൂടണില്ല. ഇവളുടെ കാര്യം ആലോചിക്കുമ്പോഴാ വിഷമം. പെര നിറഞ്ഞു നിൽക്കല്ലേ, നെഞ്ചിൽ തീ കോരിട്ട പോലെയാ കുഞ്ഞുണ്ണിയെ.
ഞാനുണ്ടാവും എപ്പോഴും. എന്നാൽ കഴിയുന്നത്.
എൻ്റെ കിരീടം, മേക്കോപ്പ് ഇതൊക്കെ നന്നായിട്ട് കൊണ്ട് നടക്കണട്ടോ. എൻ്റെ മനസ്സുകൊണ്ട് നിനക്ക് തന്നു.
എല്ലാം എൻ്റെ ഭാഗ്യം.
കുഞ്ഞുണ്ണിയേട്ടാ, ദാ. ഓട്ട് ഗ്ലാസ്സിൽ എന്താന്നല്ലേ ആകെ ഉണ്ടായിരുന്ന കുപ്പി ഗ്ലാസ്സേ ആ കള്ളിപ്പൂച്ച ഉടച്ചു. എന്ത് സങ്കടായിന്നറിയോ? ഇപ്പൊ ആരെങ്കിലും വന്നു കഴിഞ്ഞാ ചായ കൊടുക്കാൻ കൂടി നിവൃത്തിയില്ലാണ്ടായി.
അതൊന്നും സാരല്ല കുട്ടിയെ. കുഞ്ഞുണ്ണി ആരാ? നിന്റെ ഏട്ടനാ. അടുത്ത ബുധനാഴ്ച ചന്തയിൽ പോകുമ്പോൾ ഒരു പുതിയ ഗ്ലാസ് മേടിച്ച് തന്നാ പോരെ?
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയായിരുന്നില്ലേ? അന്യനൊന്നും അല്ലല്ലോ.
ദാ ഇപ്പൊ നന്നായേ. ഒരു ചെറിയ ഗ്ലാസിന്റെ കാര്യത്തിൽ ഇത്ര വലിയ ചർച്ചയൊന്നും വേണ്ട. ഏട്ടന് ഇടയ്ക്കൊക്കെ വന്നാ മതി, ഒരു ധൈര്യത്തിന്. ഇടയ്ക്കൊക്കെ ധൈര്യം വല്ലാണ്ട് ചോർന്നു പോവും അല്ലേ അച്ഛാ?
ഭഗവതിയേ.
അച്ഛാ വേണ്ട.
കുഞ്ഞുണ്ണി, ഞാൻ പോയാലും വെള്ളം നന്നായി നോക്കിക്കോളണം കേട്ടോ. നന്നായിട്ട് നോക്കിക്കോളണം.
ഓ.
അതേ, രണ്ടാളോടും കൂടി ഒരു ചോദ്യം ചോദിക്കട്ടെ. ഈ കഥകളിയിൽ നന്ദി എന്നതിന് മുദ്രയില്ലാത്ത എന്തുകൊണ്ടാ? വല്ലാണ്ടങ്ങട് ആലോചിക്കണ്ട. നന്ദിയില്ലാത്തവരാവും കഥകളിക്കാര്. കുഞ്ഞുണ്ണിയേട്ടാ, കഞ്ഞി കുടിച്ചിട്ട് പോയാ മതി കേട്ടോ. ഞാൻ മാങ്ങ ചമ്മന്തി ഉണ്ടാക്കാം. തേങ്ങയില്ല, അതാ പ്രശ്നം. അടുപ്പില് കനലുണ്ട്, ഞാൻ പപ്പടം ചുട്ടെടുക്കാം. കുഞ്ഞുണ്ണിയേട്ടൻ വരുമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരണമെന്ന് വിചാരിക്കും, പക്ഷെ ഒന്നിനും കഴിയാറില്ല.
ഒന്നും വേണ്ട, ഈ സ്നേഹം എന്നെ ധാരാളം.
എന്തേ സുഖമില്ലേ? അമ്മണി വന്ന് പറഞ്ഞപ്പോഴാ അറിഞ്ഞത്. ഇന്ന് കളരീന്ന് നേരത്തെ പോരുന്നും കണ്ടു.
ചെറിയൊരു ചൂട് തോന്നി, സാരമില്ല. ചെറിയ പനിയാ, മാറും.
വൈദ്യരുടെ അടുത്തേക്ക് ആളെ പറഞ്ഞയച്ചിട്ടുണ്ട്. കഷായം കഴിച്ചാ സുഖാവും.
അയ്യോ, അത്രയ്ക്കൊന്നുമില്ല.
വേഗം മാറട്ടെ. ഒരുപാട് സംസാരിക്കാനുള്ളതല്ലേ. ഈ ജന്മത്തെയും കഴിഞ്ഞ ജന്മത്തെയും വർത്താനം ബാക്കിയാ.
എന്തിനാണ് എന്നെ ഇത്രമാത്രം ഇഷ്ടപ്പെടുന്നത്?
അറിയില്ല. നിരാശ്രയർക്കും ഇഷ്ടപ്പെടാൻ ആരെങ്കിലും വേണ്ടേ?
വല്ലാതെ അടുത്ത് വരണ്ട. പനി പോലെ ദാരിദ്ര്യവും ശാപവുമൊക്കെ പകർച്ചവ്യാധിയാവും.
പകരട്ടെ. അങ്ങനെയെങ്കിലും ജീവിക്കുന്നുവെന്ന് എനിക്കൊരു തോന്നലുണ്ടാവട്ടെ. ഞാൻ കുറേ കാലായി എന്നെ സമാധാനിപ്പിക്കാൻ കഷ്ടപ്പെടുകയാണ്.
ഒരേ സമയം വിജയും പരാജിതനുമായ ഒരാളെ കണ്ടിട്ടുണ്ടോ?
ദാ, പനി കുറഞ്ഞാൽ കളരിയിലേക്കിറങ്ങൂ. ഉമ്മ അവിടെ എവിടെയോ കാത്തിരിക്കണുണ്ടാവുന്ന ഇടയ്ക്കൊക്കെ ഓർത്താൽ നന്നായിരിക്കും. പനിച്ചു കിടക്കുമ്പോൾ പ്രത്യേകിച്ചും.